പുഞ്ചിരിയോടെ പ്രിയങ്ക എത്തി. ആവേശത്തോടെ കൊടുങ്ങല്ലൂരിലെ പ്രവർത്തകർ. ഉരുകിയൊലിക്കുന്ന ചൂടിലും കാത്തുനിന്ന യു ഡി എഫ് പ്രവർത്തകരിൽ ആവേശം വിതറി നിറചിരിയോടെയാണ് പ്രിയങ്ക ഗാന്ധി എത്തിയത്. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം വന്നിറങ്ങിയ പ്രിയങ്ക ഗ്രൗണ്ടിന് പുറത്ത് കാത്തുനിന്ന നാട്ടുകാരെ അഭിവാദ്യം ചെയ്ത് നേരെ കാറിൽ കയറി. ചേരമാൻ മൈതാനിയിലെത്തുമ്പോൾ കൂറ്റൻ പന്തലും നിറഞ്ഞു കവിഞ്ഞ് നൂറുകണക്കിന് പ്രവർത്തകർ കൊടും വെയിലിൽ കാത്തുനിൽക്കുകയായിരുന്നു. K P C C vice president T N Prathapan പ്രസംഗിക്കുന്നതിനിടെ പ്രിയങ്ക എത്തിയതോടെ D C C president Jose Valloor വിളിച്ചുകൊടുത്ത മുദ്രാവാക്യത്തോടൊപ്പം പ്രവർത്തകരാകെ ഇളകിമറഞ്ഞു. പ്രിയങ്ക വേദിയിലെത്തി ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്തതോടെ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വലിയ ആരവമുയർന്നു. കേന്ദ്ര സർക്കാരിനും മോദിക്കെതിരെയും പ്രത്യേകിച്ച് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയും പ്രസംഗം കത്തിക്കയറിയപ്പോൾ വലിയ കയ്യടികളാണ് സദസ്സിൽ നിന്ന് ഉയർന്നത്.